ഇത് ഉം, ആ സമയത്ത് നാച്ചുറലി എനിക്കും രണ്ട് മക്കളുണ്ട്, എനിക്കൊരു പെങ്കൊച്ചുണ്ട്. അപ്പം ഏഹ്, ദേവനന്ദയുടെ പ്രായമല്ല എന്റെ മോള്. എന്റെ മോള് കുറച്ചുകൂടെ അധികം മൂത്തതാണ് ആ, ദേവനന്ദയെക്കാളും. പക്ഷേ ആ പ്രായം കടന്നിട്ടാണല്ലോ അവളും വന്നിരിക്കുന്നത്. അപ്പോൾ ആ പ്രായത്തിൽ എന്റെ മോള് മയൂഖ ഞാൻ പ്ലേസ് ചെയ്യുവാണ്. എന്നിട്ട് എന്റെ മോളുടെ മുമ്പിൽ ഒരു കവലയിൽ വെച്ചിട്ട് ഏഹ്, എന്നെ ഒരാൾ പെരുമാറുന്നത് മോള് കാണുമ്പോഴത്തേക്കും എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ആണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ എന്റെ ഞാൻ ഉൾക്കൊണ്ട് ഏഹ്, അതിൽ അതിലേക്കാണ് ഞാനും ഏഹ്, ചെയ്തത്. പിന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇപ്പം ഏഹ്, എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ഏഹ്, ദൈവികത ഫീൽ ചെയ്തായിരുന്നോ ഈ സിനിമ ഷൂട്ടിംഗ് സമയത്ത്?
ആ ഉം, അതെ. ആ.
നമ്മൾ അ- അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല ആക്ച്വലി പറഞ്ഞാൽ.
ആണോ?
ആ അത്
പക്ഷെ ഈ നമ്മൾ ഓഡിയൻസിനെ കാണുമ്പോ ഉണ്ടല്ലോ,
ആ കാണുമ്പോൾ അത് സി അത് ഒരു ഫുൾ ഒരു ആ ഒരു ഒരു പാക്ഡ് ആയിട്ട് with music, everything when it comes.
വല്ലാത്തൊരു ഫീലാ. ഉം.
പാട്ടുണ്ട്, നങ്ങേലിപ്പൂ എന്നുള്ള പാട്ട്, അത് അതിന്റെ ഒരു സ്ലോ വേർഷൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കിടപ്പുണ്ട്.
ഉം. ഉം. ഉം.
ആ, അതിന്റെ വിഷ്വൽസ് വരുമ്പോഴത്തേക്കും ഇതെല്ലാം ഒരു തിയേറ്ററിക്കൽ ഇമ്പാക്റ്റാണത്. But when we do this, ഇതൊന്നും ഇല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു ഷോട്ടിന് വേണ്ടിയല്ലേ നമ്മൾ അഭിനയിക്കുന്നത്. അപ്പോൾ ഈ ഷോട്ടിൽ എന്താ എന്നോട് പറഞ്ഞിരിക്കുന്നത്?
ഉം.
ശ്രീജിത്ത് രവി എന്നെ അടിക്കും, ഞാൻ തിരിഞ്ഞു വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും എന്റെ മോളെ ഞാൻ കാണുവാണ്.
ഉം. കൊച്ച് അടികൊണ്ട് ഉം.
അപ്പം അടുത്ത ആ, ഇതാണ് ഒരു ഷോട്ട്.
ഉം.
അടുത്ത ഷോട്ട് എന്ന് വെച്ചാൽ ഈ മോളെ ഞാൻ കണ്ടിട്ട്, അപ്പം ഞാനിങ്ങനെ കുനിഞ്ഞിങ്ങനെ നിൽക്കുവാണ്, മോളെ ഞാൻ കണ്ടിട്ട് മോളെ കണ്ട ഇതിൽ അയ്യോ ഇവള് കണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എണീക്കുവാണ്.
ഉം. ഉം.
എന്റെ കണ്ണ് നിറയണം.
ഉം.
സോ അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഗ്ലിസറിൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
So I did that. പക്ഷേ ഏഹ്, ഏഹ്, എന്റെ ഉള്ളിലുള്ള ഫീലിങ്സ് ഡെഫിനറ്റ്ലി അത് തന്നെയായിരുന്നു.
ഉം.
അതായത് എന്റെ ഒറിജിനൽ മോള് ഏഹ്, എന്നെ കണ്ടെന്നുള്ളത് തന്നെയായിരുന്നു എന്റെ ഫീലിങ്സ്.
ഉം. ഉം. ഉം.
ബട്ട് ബാക്കിയുള്ള രീതിയിൽ ഉള്ള ഒരു ഇതും ഫീൽ ചെയ്തില്ല. വെച്ചാൽ ഒരു ഒരു സിനിമ ഷൂട്ടിംഗ് തന്നെയാണല്ലോ ഇപ്പം.
ഉം. ഉം. ഉം.
ആഫ്റ്റർ ഓൾ അത് നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുവാണല്ലോ.
ഉം.
ബട്ട് ഇത് ഏം, വിഷ്ണു ശശിശങ്കർ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ഇത് കൺസീവ് ചെയ്ത് ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് ഒരു ക്യാമറമാനും അല്ലെങ്കിൽ ഒരു എഡിറ്ററും മ്യൂസിക് ഡയറക്ടറും എല്ലാവരുടെയും റൈറ്റർ, ഇവരുടെ എല്ലാവരുടെയും കൂടെ കോൺട്രിബ്യൂഷൻ വരുമ്പോഴാണ് നമ്മളൊരു ഫുൾ സിനിമ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്.
ഉം. ആ ഉം.
അപ്പോഴാണ് അതിന്റെ ഒരു ഇമ്പാക്റ്റ് കിട്ടുന്നത്.
അവിടെ കിട്ടുന്ന ആ
അല്ലാതെ നമ്മളിപ്പോൾ ഷോർട്ട് ബൈ ഷോർട്ട് നമ്മൾ ആ സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേ നമുക്ക് ആ ഒരു ഇമ്പാക്റ്റ് കിട്ടില്ല.
ചെയ്യുമ്പോ നമുക്ക് ആ ഒരു ഇത് വരില്ല.